ഇപ്പം മലയാള സിനിമയ്ക്ക് എന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല. ഞാൻ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് ഇത്രയും വർഷമായിട്ടും. എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് ദൈവത്തിന് നന്ദിയാണ്. Finally it is happening. കുറേ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം പടം ഡിസംബർ ആറിന് റിലീസ് ചെയ്യാണ്. ഞാൻ എൻ്റെ ഹൃദയത്തോട് ഏറ്റവും ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് റേച്ചൽ. കാരണം ആനന്ദിനി വന്ന ഒരു സ്റ്റോറി ലൈൻ പറയുന്ന സമയം തൊട്ട്, അപ്പോൾ സ്ക്രിപ്റ്റ് ആയിട്ടില്ല, അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിലേക്ക് കിടക്കുന്നത്. ഇഷ്ടമായെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ആ സമയം തൊട്ട് ഈ സിനിമയുടെ ഭാഗമായി ടിൽ the end വരെയും ഞാൻ ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് വർഷമായി ഇപ്പം ഇൻഡസ്ട്രിയിൽ അതിൻ്റെ കാരണഭൂതനാണ് അവിടെ ഇരിക്കുന്നത് വിനയൻ സാറ്. അദ്ദേഹമാണ് സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. ആൻഡ് ലാൽ ജോസ് സാറ്, എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു വിനയൻ സാറിൻ്റെ മനസ്സിൽ ഇപ്പോൾ പോകുന്ന ഇതിലെങ്കിലും ഇവള് രക്ഷപ്പെടുമായിരിക്കും എന്നാണ്. നമുക്ക് നോക്കാം. പക്ഷെ അത്രയും നല്ലൊരു കഥാപാത്രമാണ് എനിക്ക് ആനന്ദിന് തന്നേക്കുന്നത്. ആൻഡ് the whole crew, നമ്മുടെ ടെക്നീഷ്യൻസ് ആയാലും മറ്റു ആർട്ടിസ്റ്റുകളും ഇവിടെ നിൽക്കുന്ന എല്ലാ ആക്ടേഴ്സ് ആയാലും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഒരു സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ് പക്ക. അങ്ങനെ തന്നെയാണ് ഇതിനെ പറയേണ്ടത്. എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുകയും എൻജോയ് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും റേച്ചൽ. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ആൻഡ് അങ്ങനെ ഒത്തിരി ഷെയ്ഡ്സ് ഉള്ള ലെയേഴ്സ് ഉള്ള ഒരു സിനിമയും കഥാപാത്രവുമാണ് റേച്ചൽ. ആൻഡ് ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പേര് ഇബ്രിഡ് ഷൈൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗൈഡൻസും സപ്പോർട്ടും ഫ്രം the beginning തൊട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടായിരുന്നു. ഈ കഥാപാത്രം കൂടുതൽ മനസ്സിലാക്കാനും ഈ സിനിമയെ കൂടുതൽ ഇഷ്ടപ്പെടാനും ഒക്കെ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ മാതുക്ക, അദ്ദേഹമാണ് ഈ സിനിമ ഇങ്ങനെ പ്രാവർത്തികമാക്കാനുള്ള ഒരു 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 റീസൺ. അതേപോലെ തന്നെ മഞ്ജു ചേച്ചി അവിടെ പോയി, മഞ്ജു ചേച്ചി ആ സോറി മഞ്ജു ചേച്ചി ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളുടെ എന്ന് പറയുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പിന്നിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുറേ പുരുഷന്മാരുടെ പ്രയത്നമുണ്ട്. അപ്പം നമ്മളെല്ലാവരെയും ഒരേപോലെ തന്നെ പറയേണ്ടിയിരിക്കുന്നു പേരുകൾ. ഇതൊക്കെയാണ് എനിക്ക് റേച്ചലിനെ പറ്റി പറയാനുള്ളത്. ഇനി ഡിസംബർ ആറിന് പടം വരികയാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്, വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. ഇനി ആരുടെയെങ്കിലും പേരുകൾ ഞാൻ മറന്നുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരെയും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റേച്ചലിൻ്റെ ഹോൾ ക്രൂവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. Thank you so much.
Thank you very much. And ഇപ്പം മെൻഷൻ ചെയ്തതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാളൊരു ലേഡിയാണ് ആൻഡ് നമ്മുടെ ഡയറക്ടർ ആൻഡ് ഒരു ക്യാരക്ടർ. പക്ഷേ സ്ത്രീ എന്നതിനുള്ളപരി ഒരു ഒരു കൊമേഴ്ഷ്യൽ മൂവിയാണെന്ന് ഓൾറെഡി ആണ് ഞാനിപ്പോൾ പറയുകയുണ്ടായി. ആൻഡ് സിനിമയിലേക്ക് കൈപിടിച്ച് തന്ന ആ ഗുരുവിൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപാട് അഭിമാനം കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു കഥയിലേക്ക് അട്രാക്റ്റഡ് ആവാനുള്ള കാരണം എന്നുകൂടെ അറിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സിനിമ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഈ പറഞ്ഞില്ലേ പത്ത് ഇരുപത് വർഷമായിട്ടും ഇപ്പം മലയാള സിനിമയ്ക്ക് എന്നെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല. ഞാൻ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് ഇത്രയും വർഷമായിട്ടും. അപ്പം അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒത്തിരി കഥാപാത്രങ്ങൾ വരണം എന്നില്ല, വരുന്നതിൽ നിന്നും ഏറ്റവും നല്ലത് ചൂസ് ചെയ്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന, അതിൻ്റെ ഒരു വലിയൊരു പാഷനാണ്. അപ്പം ഈ ഒരു സിനിമ വന്നപ്പം ഈ ഒരു ഒരു സിനിമ, അതിൻ്റെ സ്റ്റോറി ലൈൻ, എൻ്റെ ഒരു കഥാപാത്രം, പിന്നെ ആനന്ദിനിയെ പോലെ ഒരു ഡെബ്യൂ മൂവിയാണ് ആനന്ദിനിയുടെ. ഭയങ്കര ഒരു ഫയർ ഉള്ളിലുള്ള ഒരാളാണ്. അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കറിയാം ആനന്ദിനിക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു വിഷനുണ്ട് എന്ത് വേണം എന്നുള്ളത്. ആക്ടേഴ്സിൽ നിന്നായാലും ഈ സിനിമയ്ക്ക് എന്താണ് ആവശ്യം എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പം എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നിയ ചില സിനിമകൾ അങ്ങനെയാണ്. ദൈവം നമുക്കൊരു എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും എന്ന് നമുക്ക് തോന്നാറുണ്ട് ചില സിനിമകൾ വരുമ്പം. അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഇത്.
മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സിഗ്നേച്ചറായി മാറാൻ റേച്ചലിന് സാധിക്കട്ടെ എന്ന് തന്നെ വേദിയിൽ വിഷ് ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്കാണ് കടക്കാനായിട്ട് പോകുന്നത്. നമ്മൾ റേച്ചൽ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി എനിക്ക് തോന്നുന്നു ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരാൾ I think ഗുരു തന്നെയായിരിക്കും, അല്ലെ? വിനയൻ സാർ തന്നെയായിരിക്കും.
തീർച്ചയായും.
സോ അതുകൊണ്ട് തന്നെ ഒത്തിരി ബഹുമാനത്തോടും ഇന്നത്തെ ഈ ഒരു ദിവസം എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടെയാണ് ഇത് ലഭിച്ചിട്ടുള്ളത്.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, രണ്ടായിരത്തി അഞ്ചിലാണ് ബോയ് ഫ്രണ്ട് വിനയൻ സാറിന്റെ മൂവി വരുന്നത്. അതിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. പക്ഷെ ഇത്രയും വർഷമായിട്ടും എനിക്ക് തോന്നുന്നില്ല സാർ എൻ്റെ ഒരു ഒരു സിനിമയുടെ ഒരു ചടങ്ങിന് വന്നിട്ടുണ്ടെന്ന്. ഫസ്റ്റ് ടൈമാണ് അത് സംഭവിക്കുന്നത്.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റേച്ചലിലൂടെ സംഭവിക്കാനായിട്ട് പോവുകയാണ്.
യെസ് യെസ്.
അപ്പം സാറിനെ ഒത്തിരി ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി തന്നെ ഈ ഒരു വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
എന്താ പറയണ്ടത്, ഹൃദയത്തിൽ തൊട്ട നന്ദിയും രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട്. കാരണം ഇതൊരു നീണ്ട നാളത്തെ കാത്തിരിപ്പായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഈ സിനിമയുടെ കഥ വന്ന് ആനന്ദിനി പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആലോചിച്ച് പോയത് പണ്ട് ഭരതൻ സാറിൻ്റെയൊക്കെ ഒരു താഴ്വാരം മൂഡിലുള്ളൊരു പടം, ഇത് എങ്ങനെ പ്രാക്ടിക്കലാകും എന്ന്. അങ്ങനെയാണ് ഉടനെ ബാദുഷ രംഗത്ത് വരുന്നത്, മഞ്ജു രംഗത്ത് വരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ, ഭയങ്കര പോത്തുകളുമായിട്ടുള്ള ഒരു പാലക്കാട് ആ ഭയങ്കര ചൂടിൽ അതങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുമൊക്കെ ആയിട്ട് പിന്നെ സിനിമ കഴിയുന്നു. അതിനുശേഷം പിന്നെ എന്ന് എന്നുള്ളൊരു ചോദ്യമായിട്ട് ഞാൻ മിക്കവാറും എല്ലാ മാസവും എല്ലാ ആഴ്ചയും ഇവരെ വിളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇവർ ഫോൺ എടുക്കാതെയായി, ഉത്തരം പറയാതെയായി. ഞാൻ ഹണിയോട് ചോദിക്കും എന്നാണ് എന്താണ്. കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോജി കഴിഞ്ഞിട്ട് നമ്മളൊരു കുടുംബ ചിത്രം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് പെർഫോം ചെയ്യാനുള്ള കാര്യമായാലും നമുക്ക് എല്ലാ എന്താ പറയുക, ഒരു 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 അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു കുടുംബ ചിത്രം അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെല്ലാവരും കുട്ടിയും ഭാര്യയും ഒക്കെയുള്ള ഒരു സിനിമ ചെയ്യുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു സംതൃപ്തി കിട്ടുന്നത്. ഇപ്പം ജോജി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് റേച്ചലിലെ ഈ പോത്ത് ജോയി എന്ന് പറയുന്ന ഈ കഥാപാത്രം. കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അദ്ദേഹത്തിന് അമ്മായിയമ്മയുണ്ട്, പണിക്കാരുണ്ട്, ഡ്രൈവറുണ്ട്, അതുണ്ട് ഇതുണ്ട്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ക്യാരക്ടറാണ്. അതോടൊപ്പം തന്നെ ആനന്ദിനി ആദ്യം വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ആനന്ദിനി ഇത്രയും വലിയൊരു ബോൾഡായിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഈ നമ്മൾ ട്രെയിലറിൽ കാണുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സിനിമ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ട് എങ്കിലും ഇത് എങ്ങനെ എടുക്കും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം എന്ത് കണ്ടോ അത് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നമ്മളൊക്കെ നാലും അഞ്ചും ആറും പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ കൂടാതെ ടേക്കൊക്കെ പോയ സംഭവങ്ങളുണ്ട്. അതുപോലെയുള്ള അപ്പോൾ അവരുടെ മനസ്സിലൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടി മാക്സിമം അവർ ശ്രമിച്ചു. പിന്നെ എൻ്റെ ക്യാരക്ടറെ സംബന്ധിച്ചിടത്താണെങ്കിൽ എനിക്കൊരു മൂന്ന് കാലഘട്ടമാണത്. അതൊക്കെ ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ വിനയൻ സാറും ലാൽ ജോസും അദ്ദേഹമൊക്കെ എൻ്റെ മുമ്പിലുണ്ട്. കാരണം ഞാൻ എത്രയോ സിനിമകൾ ഇവരുടെ കൊച്ചു കൊച്ചു വേഷങ്ങളായിട്ട് ചെയ്തതാണ്. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂന്ന് ഗെറ്റപ്പ് കിട്ടുക, അതിലാദ്യം കുട്ടിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പോയി തിരിച്ചു വരുന്നു. അതിനുശേഷം നമ്മുടെ ഒറിജിനൽ ഹണി റോസ് മകളായിട്ട്, ഇറച്ചിവെട്ടുകാരൻ്റെ മകളായിട്ട് ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് ഞങ്ങൾ അഭിനയിച്ചു. ആനന്ദിനിക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തെല്ലാം ചെയ്ത ഒരു സിനിമ. ആ സിനിമ അവസാനം കഴിഞ്ഞ ഓണം പറഞ്ഞു. അപ്പം ഓണത്തിന് ഞാൻ ബാദുഷാനെ ചോദിച്ചപ്പോൾ ബാദുഷ പറഞ്ഞൊരു മറുപടി എനിക്കിഷ്ടമായി. ചേട്ടാ, ഈ ഓണം പച്ചക്കറിയുടെ സമയമല്ല ചേട്ടാ, നമുക്ക് കടിച്ചു വലിക്കാനൊക്കെ ഉള്ള സമയത്ത് റിലീസ് ചെയ്യാം, ക്രിസ്മസിലേക്ക് റിലീസ് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചത് തമാശയായിട്ട് പറയണായിരിക്കും. നോക്കുമ്പോൾ ഡിസംബർ ആറിന് വന്നു. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ബാദുഷ പറഞ്ഞ പോലെ ക്രിസ്മസിനോടൊപ്പം നമുക്കെല്ലാവർക്കും ഈ സിനിമ കാണാം. അതിലുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഞാനന്ന് കാലത്ത് മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു, സിനിമ തിയേറ്ററിൽ ഓടുക ഓടാതിരിക്കട്ടെ, സിനിമ ഒരു നല്ല സിനിമയാണ്. പക്ഷെ ഒരു പ്രൊഡ്യൂസർക്ക്, അല്ലേ ജോബി ചേട്ടനറിയാം, ഒരു പ്രൊഡ്യൂസർക്ക് പൈസ എണ്ണാനുള്ളൊരു ഭാഗ്യം കൂടി ദൈവം കൊടുത്താൽ ഈ പടം നല്ല നിലയിൽ എത്തുമെന്നുള്ള കാര്യത്തിന് അതും കൂടി വേണം. ഒരു അറുപത് ശതമാനം ഭാഗ്യമാണല്ലോ സിനിമ. ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അറുപത് ശതമാനം ഭാഗ്യവും നാൽപ്പത് ശതമാനം കഴിവും പത്ത് ശതമാനം കയ്യിലിരിപ്പുമാണ്. ഈ പത്ത് ശതമാനം കയ്യിലിരിപ്പിൻ്റെ കൊണ്ട കൊല്ല കൊള്ളില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ, അല്ലേ? അപ്പം അതുകൊണ്ട് ഈ അറുപത് ശതമാനം ഭാഗ്യത്തിൽ മഞ്ജു പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇന്ന് ഇതെല്ലാം കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും വളരെ സന്തോഷം. സിനിമ വിജയിക്കട്ടെ. ഇതുപോലുള്ള സിനിമകളാണ് നമ്മൾക്ക് കുറേ നാളായിട്ട് ഇല്ലാതിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഭരതൻ സാറിൻ്റെ താഴ്വാരം എന്നുള്ളൊരു സിനിമയുടെ ഒരു മൂഡാണ് എനിക്കിതിൻ്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്. കാരണം പച്ചയായ മനുഷ്യർ, അവരുടെ വികാരം, അവരുടെ പ്രതികാരം, ഇതെല്ലാമാണ് ഈ സിനിമയിൽ കൂടെ ഇവർ പറയാൻ ആഗ്രഹിച്ചത്. ഇത്രയൊക്കെ പറയുമ്പോൾ ഞാൻ ഒരാളുടെ പേര് കൂടി ഇതിനകത്ത് പറയണം, എബ്രിഡ് ഷൈൻ. തീർച്ചയായിട്ടും ഇതിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോലെ എബ്രിഡ് ഷൈൻ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ എല്ലാ നോട്ടങ്ങളും ഈ സിനിമയിലുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you very much.
ഈ സിനിമ ഏകദേശം കുറച്ച് നാളുകളായി നിങ്ങളുടെയൊക്കെ മുന്നിലോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. പല കാരണങ്ങളും പല തടസ്സങ്ങളുമെല്ലാം നേരിട്ടത് കൊണ്ടാണ് ഇത്രയും ലേറ്റായത്. പക്ഷെ ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റായിട്ട് തന്നെ ഈ സിനിമ നിങ്ങളുടെ കയ്യിലെത്തും. ഈ സിനിമയിൽ അത്രയ്ക്ക് പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട നായിക ഈ സിനിമ ഇറങ്ങാതെ ഇത്രയും നാളും വേറൊരു സിനിമ ചെയ്യാതെ കാത്തിരുന്നത്. അതിനാദ്യം തന്നെ ഹണിയോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങാം. ശരിക്കും ആനന്ദിനി ഈ കഥയുമായിട്ട് വരുമ്പോൾ എനിക്ക് ആനന്ദിനിയിൽ വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആനന്ദിനി വന്നതിന് ശേഷമാണ് ആനന്ദിനി എന്നോട് പറയുന്നത് ഞാൻ എബ്രിഡ് ഷൈൻ്റെ അസിസ്റ്റൻ്റാണെന്ന് പറയുന്നത്. അവിടെ നിന്നാണ് പിന്നെ ഈ സിനിമയുടെ തുടക്കം അങ്ങോട്ട് പോകുന്നത്. ഏതായാലും ഈ സിനിമ ഇവിടെ എത്തിക്കാൻ എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് ഏഹ്, ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ സാരഥികളായ ടിപ്പുവിനോടും ഷിയാസിനോടും ഒരുപാട് കടപ്പാടുണ്ട്. അവരെ എന്നിലോട്ട് എത്തിച്ച ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഷെമിയോടൊരു കടപ്പാടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇവിടുത്തുള്ളത് എത്തിക്കാൻ എന്നെ സഹായിച്ച അരുണുണ്ട്, ഹനാനുണ്ട്, അതുപോലെ ഡ്രീം ബിഗിൻ്റെ സുജിത്തേട്ടനുണ്ട്, പിന്നെ എൻ്റെ എല്ലാം എല്ലാമായ ഗുഡ് will Joby ചേട്ടനുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ ഈ സിനിമ ഇവിടെ എത്തിക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചാണ്. ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി കട്ടക്കൂടെ എന്നാളാണ് കണ്ണൻ താമരക്കുളം. എല്ലാവരും ഇവിടെ എനിക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന്. അതിലേറ്റവും കൂടുതൽ സന്തോഷം വിനയൻ സാറും ലാൽജോസ് സാറും ഇവിടെ എത്തിയതെന്നുള്ളതാണ്. വിനയൻ സാർ എപ്പോഴും എന്നെ വിളിച്ച് ഈ സിനിമയുടെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ റിലീസ് തീരുമാനിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞത് വിനയൻ സാറിനെയാണ്. പിന്നെ ഇതെനിക്കിപ്പോൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ എനിക്കിത് സാധിച്ചത് എൻ്റെ കൂടെ ആത്മാർത്ഥമായി കട്ടയ്ക്ക് നിൽക്കുവാൻ വേണ്ടി ഷാഹുൽ ഹമീദിക്ക വന്നതോടുകൂടിയാണ്. അതുകൊണ്ട് എനിക്ക് ഈ സിനിമ നിങ്ങളുടെ മുന്നിലോട്ട് ധൈര്യപൂർവ്വം എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. ഇന്ന് ഈ പരിപാടിക്ക് ഇവിടെ വന്നു ചേർന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി സ്വാഗതവും ചെയ്യുന്നു.
ഞാൻ പ്രതീക്ഷയിലൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. നന്നായിരിക്കുന്നു. ഹണിയുടെ ഇങ്ങനെയൊരു പെർഫോമൻസ് ഇത്രയും നന്നായിട്ട് ഒരു സീരിയസ് ഫിലിമാണ് അല്ലേ എനിക്ക് തോന്നുന്നു റേച്ചൽ. അത് ആറാം തീയതി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ബാദുവും മഞ്ജുവും ഒക്കെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് ഇറക്കുന്നൊരു പടമാണ്. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഇറക്കുന്ന പടമൊക്കെ ചിലപ്പോൾ ബാദു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ചാൻസ് ഉണ്ട്. അനുഭവം അതാണ്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആനന്ദിനിക്ക് മലയാള സിനിമയിലൊരു വലിയ വലിയൊരു സീറ്റ് ഉണ്ടാകട്ടെ. എനിവേ, ഞാനിങ്ങനെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തതിൽ അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാലങ്ങൾക്ക് ശേഷം മനസ്സിൽ തട്ടുന്ന ഒരു ഒരു സിനിമ, ഒരു ഫാമിലി. പിന്നെ ഞാൻ ഒത്തിരി വാത്സല്യത്തോടെ കാണുന്ന ബാബുരാജാണേലും ബൈജു ആണേലും ഒത്തിരി പേര് എനിക്കെല്ലാം വേണ്ടപ്പെട്ടവരാണ്. ഞാൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ബാദു, മഞ്ജു, ഷാഹുൽ ഹമീദ്, രാജൻ നിർമ്മാതാക്കളോടാണ്. നിങ്ങളാണ് ഈ റിസ്ക് എടുത്തിരിക്കുന്നത്. പിന്നെ ആനന്ദിനെ കണക്കുള്ള ഫ്രഷ് ഡയറക്ടർക്കൊരു വലിയ അവസരം കൊടുത്തിരിക്കുന്നു. ഹണിയെപ്പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ചില് എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് രണ്ടായിരത്തി നാ രണ്ടിലോ മൂന്നിലോ ആണ് പൃഥ്വിരാജിൻ്റെ മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്നുള്ള പടം തൊടുപുഴ നടക്കുമ്പോൾ അതിനടുത്താണ് ഹണിയുടെ വീട്. ഹണിയുടെ അച്ഛനും അമ്മയും ഹണിയും കൂടി ഇന്ന് മാടപ്പറമ്പിൽ എന്ന, അതിപ്പോഴുണ്ടെന്ന് തോന്നുന്നു, ആ ഒരു ആ റിസോർട്ടിൽ വന്ന് എന്നെ കാണുകയാണ്. നായികയാകണം മോളെ എന്നാണ് ഇരിക്കുന്ന വർഗീസ് ചേട്ടൻ്റെ അന്നത്തെ ആഗ്രഹം. ഞാൻ പറഞ്ഞു ഇദ്ദേഹം കുറച്ചുകൂടി വലുതായിട്ട്. അങ്ങനെ പുള്ളി എന്നെ ഫോളോ ചെയ്തു. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഞാനും പള്ളാശ്ശേരിയും കൂടി ബോയ് ഫ്രണ്ട് എന്നുള്ള ഒരു പടത്തിൽ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാം, മണിക്കുട്ടനെ ഹീറോ ആക്കാം, അങ്ങനെയൊക്കെ ഒരു ഡിസ്കഷൻ നടക്കുമ്പോഴാണ് കറക്റ്റ് ടൈമിൽ ഈ ഹണിയുടെ ഫാദർ വരുന്നതും അങ്ങനെയാണ് ഹണി ബോയ് ഫ്രണ്ടിൽ കൂടി വരുന്നത്. സത്യത്തിൽ ഹണി പറഞ്ഞ പോലെ ഇപ്പോൾ ദിവ്യ ഉണ്ണി തൊട്ട് പ്രിയാമണി തൊട്ട് ഒത്തിരി പേരെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹണി എന്തുകൊണ്ട് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഹണി പറയും, എൻ്റെ സമയമാകുന്നേ ഉള്ളൂ സാർ. കാരണം ഇന്ന് മലയാളത്തിലെ ഏറ്റവും നല്ല ശമ്പളം മേടിക്കുന്ന നടിമാരൊരു പത്ത് സിനിമ ചെയ്താൽ ആ കിട്ടുന്നതിൻ്റെ കൂടുതൽ പൈസ ഹണി ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഉദ്ഘാടനത്തിൽ കൂടി, അതിന് യാതൊരു സംശയമില്ല. നല്ല കാശ് മേടിക്കുന്ന നടിമാർ പത്ത് സിനിമ ചെയ്താൽ കിട്ടുന്ന കാശ് ഇയാൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതല്ല, സിനിമ ചെയ്യണം, സിനിമയിലൊരു ഒരു അതിനോടുള്ളൊരു പാഷൻ എനിക്ക് ശരിക്കറിയാവുന്നൊരു എന്നോട് സംസാരിക്കാറുണ്ട് ഹണി. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു വലിയ വലിയ സക്സസ് ആകട്ടെ. ചെറിയ ചിത്രങ്ങൾ സക്സസ് ആകുമ്പോഴാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം നമുക്കുണ്ടാകുന്നത് അല്ലേ? ഒരു ഞാനൊക്കെ ആദ്യകാലത്ത് ഈ കോമഡി ചിത്രങ്ങൾ ചെയ്തുകൊണ്ട് വന്നതാണ്. ശിവായിലകള, കല്യാണ സൗഗന്ധിക, അനുരാഗ കൊട്ടാരം, അങ്ങനെയുള്ള പടം ചെയ്ത് ഹൊറർ പടം നിങ്ങൾക്കറിയാം ആകാശഗംഗ ചെയ്ത്. പക്ഷേ സത്യത്തിൽ അതിലൊക്കെ ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയിട്ട് മനസ്സിൽ നിൽക്കുന്നത് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ചെയ്ത വാസന്തിയും ലക്ഷ്മിയും അന്നത്തെ കാലത്ത് മൂന്നര കോടി രൂപ കളക്ട് ചെയ്തു എന്ന് പറയുന്നിടത്താണ് മനസ്സിലേറ്റവും, അതായത് കൊച്ചു ചിത്രം മാക്സിമം കളക്ട് ചെയ്തു എന്ന് പറയുന്നിടത്താണ് നമുക്ക് ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു വലിയ സക്സസ് ആവും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ അതിൻ്റെ സന്തോഷം ഉണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir.
നമസ്കാരം. ഈ സിനിമയായിട്ട് എനിക്ക് ദീർഘമായ ഒരു ബന്ധമുണ്ട്. എബ്രിഡ് ഷൈൻ എൻ്റെ ദീർഘകാല സുഹൃത്താണ്. അങ്ങനെ എബ്രിഡ് ഷൈൻ്റെ എല്ലാ സിനിമകളുടെ സെറ്റിലും പോവാറുണ്ട്. അങ്ങനെ ആനന്ദി ബാലയെ അന്ന് മുതൽ അറിയാം. ഞങ്ങൾ അഞ്ചു എന്നാണ്, ആനന്ദി ബാല എന്നാണ് ഇവളുടെ പേരെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ സിനിമയുടെ പോസ്റ്ററിൽ ആനന്ദി ബാല എന്ന് കണ്ടപ്പോഴാണ് പേര് അതാണെന്ന് അറിയുന്നത്. അപ്പോൾ നേരത്തെ അറിയുന്ന കുട്ടിയാണ്. ഒരു സിനിമ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറേ കാലങ്ങൾ അസിസ്റ്റൻ്റായിട്ട് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ആദ്യത്തെ ഒരു സിനിമ അത് റിലീസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ ഭാഗ്യത്തിന് അന്ന് ഒരു ഫങ്ഷൻസും ഉണ്ടായിരുന്നില്ല, പടത്തിന് പൂജ ഉണ്ടായില്ല, ഓഡിയോ റിലീസും ഉണ്ടായില്ല, പടം ഹിറ്റായതിനു ശേഷം ഒരു ആഘോഷവും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഇന്ന് അഞ്ചു കൂടെ നിന്നിട്ട് ഇമോഷണലായപ്പോൾ എനിക്കത് മനസ്സിലാവും. ഈ സിനിമ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. സാധാരണ അങ്ങനെ ഞാൻ ധൈര്യമായിട്ട് പറയില്ല, കാരണം ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഒരുപാട് വിഷ്വലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ സ്റ്റേജിലും ഞാനിതിൻ്റെ കുറേ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇതെന്താണ്. ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ബാബുരാജ് പറഞ്ഞ പോലെ ഭരതേട്ടൻ്റെ പഴയ സിനിമകൾ, ഈ ചാട്ട, ലോറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളിൽ അതിൻ്റെ ഒരു ആംബിയൻസ്, അതിൻ്റെ ഒരു എന്താ പറയണ്ട, അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ്, പിന്നെ ഭരതേട്ടൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരു രീതി, റേച്ചലായിട്ട് ഹണീനെ അവിടെ സെറ്റിൽ കാണുമ്പോഴൊക്കെ അല്ലാതെ കണ്ടിട്ടുള്ള ഒരു ഹണിയും ആ ക്യാരക്ടറായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ ഇത്രയും സുന്ദരമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, അത് ആണുങ്ങൾക്കേ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു ഒരു സ്ത്രീയെ ഏറ്റവും മനോഹരമായിട്ട് ഒരു പുരുഷനായിരിക്കും പ്രസൻറ്റ് ചെയ്യാന്നാണ്. പക്ഷേ ഒരു പെൺകുട്ടി അത് മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തു. പിന്നെ ബാബുരാജ്, വിനയ് തട്ടിൽ ഒക്കെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ സീനുകളൊക്കെ കണ്ടിട്ടുണ്ട്. ബാബുവൊക്കെ നമ്മുടെ പഴയ ഗഡികളാണ്. ആദ്യം അതെ മറവത്തൂർ കനവ് തൊട്ടിട്ട് കുറേ സിനിമകളിൽ എൻ്റെ സിനിമകളിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ വളരെ മെച്ചുവേർഡായിട്ടുള്ളൊരു ബാബുരാജിനെ ഞാൻ കണ്ടിരുന്നു. ഈ സിനിമ ലേറ്റായി ലേറ്റായി എന്ന് എല്ലാവരും ഇവിടെ നിന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരമാണ്. ലേറ്റായതോ ലേറ്റാവാത്തതൊന്നും ഓഡിയൻസിൻ്റെ പ്രശ്നമല്ല. ഇത് എന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്തു എന്നുള്ളതൊന്നും ജനങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഇത് തിയേറ്ററിൽ വരുന്ന ദിവസമാണ് ഈ സിനിമ. അപ്പോൾ അത് വരികയാണ്. അത് ഇത് എത്ര കൊല്ലം നിങ്ങൾ ഷൂട്ട് ചെയ്തു, എത്ര കാലം ഇത് ഇറങ്ങാതിരുന്നു എന്നുള്ളതൊന്നൊരു മറ്റ് പ്രേക്ഷകൻ അറിയേണ്ട വിഷയമല്ല. പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വരാൻ പ്രേരിപ്പിക്കണം. അത് എന്തിന് ഒരു ഒരു ഫാമിലി തിയേറ്ററിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഒരു ആയിരം, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇന്ന് ചിലവുണ്ട്. അപ്പോൾ അവരെന്തിന് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഈ സിനിമ എന്തായാലും കാണാൻ ആൾക്കാർ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പല സിനിമകൾക്കും പത്ത് ടിക്കറ്റ് പോലും ഇല്ല, തികയാത്തതുകൊണ്ട് ഷോ ക്യാൻസൽ ആവണ ഒരു സമയം. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് എനിക്ക് അങ്ങനൊരു പേടിയില്ല. വന്ന് കണ്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാൻ എല്ലാ വിഭവങ്ങളുമുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് എനിക്ക് അഭിമാനം അഞ്ജുവിൻ്റെ കാര്യത്തിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി അവരുടെ ആദ്യത്തെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സിനിമയല്ല, ഒരു കഥയല്ല സെലക്ട് ചെയ്തത്. അപ്പം അത് അതിൻ്റെ എല്ലാ ചൂരും ഉള്ള ഒരു സിനിമയാണ്. നല്ല ആ ആ സ്ഥലത്തിൻ്റെയും ആ കഥാപാത്രങ്ങളുടെയൊക്കെ ഗന്ധം നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു ഫംഗ്ഷന് വിളിക്കുമ്പം സംസാരിക്കുക എന്നുള്ളത് ഒരു എല്ലാവരുടെയും ഒരു ചുമതലയാണ്. ഒരു സിനിമ ഫംഗ്ഷന് വരുമ്പോൾ അതിൻ്റെ ട്രെയിലർ, ടീസർ ഒക്കെ കാണുന്നു, നമ്മളതിൻ്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. ഈ സിനിമയെ സംബന്ധിച്ച് ലാലുവേട്ടൻ പറഞ്ഞ പോലെ കുറേ നാളായെന്ന് പലരും പറഞ്ഞെന്ന് പറഞ്ഞു. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് വൈകാനായിട്ട് പല പല റീസൺസ് ഉണ്ടാവും പ്രൊഡക്ഷനെ സംബന്ധിച്ച്. ഇപ്പം പൈസ ഉണ്ടേ പോലും ഇറങ്ങണമെന്നില്ല, പൈസ ഇല്ലേ പോലും ഇറങ്ങാൻ വേണ്ടിയിട്ട് ഡിലേ ആവും. അപ്പം അങ്ങനെ പല പല ചിലപ്പോൾ ഗ്രാഫിക്സിൻ്റെ വർക്കുകളായിരിക്കാം, അല്ല പല പല റീസൺസ് അതുണ്ടായിരിക്കാം. ഈ സിനിമയുടെ റീസൺസ് എന്തും ആയിക്കോട്ടെ, ഈ സിനിമേനെ സംബന്ധിച്ച് ഇതിൻ്റെ ഏറ്റവും യഥാർത്ഥ ഹീറോസ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോൾ ബിസിനസ് സാധ്യതകളൊന്നും ഇല്ലാത്തൊരു സിനിമ എടുത്ത് റിലീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് എടുക്കുമ്പം അതിന് അതിൻ്റേതായ ഡിലേസ് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പം ആ ഒരു ഡിലേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ. സോ ബാദുഷയ്ക്കും രാജൻ ചേട്ടനും ഷാഹിലിനും എല്ലാം അഭിനന്ദനങ്ങൾ. എൻ്റെ എല്ലാം സുഹൃത്തുക്കളാണ്. ബാദുഷ ഒരുപാട് നല്ല സിനിമകളിലെ പുറകെ നടക്കുന്നുണ്ട്. വലിയ സിനിമകളിലെയും ചെറിയ സിനിമകളിലെയും എല്ലാം എന്താ പറയുക, ഒരു വളരെ നാളുകളായിട്ട് നമ്മുടെ അടുത്ത സുഹൃത്തുമാണ്. പിന്നെ ഹണി റോസ് എനിക്ക് സിനിമയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഫങ്ഷനിലും അല്ലാത്ത പരിപാടികളിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോഴും ചെറിയൊരു കുറ്റബോധം മാത്രം പടം ചെയ്യാനായിട്ട് പറ്റിയില്ല ഇല്ല എന്ന് വിനയേട്ടൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു. ട്രെയിലറിൽ ഞെട്ടിച്ചു. ട്രെയിലറിൽ മാത്രമല്ല, ഹണി റോസ് അല്ലാതെയും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിട്ടിരിക്കുകയാണ്. എനിക്ക് ഇനിയും പറയണമെന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഈ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ എന്തുകൊണ്ടിട്ട് വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഹണി റോസ് നായികയാകുന്ന അല്ലെങ്കിൽ നായകനാകുന്ന ഒരു സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുക എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. Thank you, thank you so much.